മഴയായതിന് ശേഷം എന്താ പുറത്തോട്ടൊന്നും അങ്ങനെ ഇറങ്ങാറേ ഇല്ല കേട്ടോ. അതും പുറത്തൊക്കെ ഇറങ്ങിയിട്ട് തെറ്റിയടിച്ച് വീഴണ്ടെന്ന് പറഞ്ഞാൽ അമ്മ ഇറങ്ങാനേ സമ്മതിക്കത്തില്ല. അങ്ങനെ ഇതാ ഇന്ന് മഴയൊക്കെ ഒന്ന് തോന്നിച്ചിരി ഒന്ന് വെയിൽ കാണുന്നുണ്ട് കേട്ടോ. രാവിലെ പക്ഷെ നല്ല മഴയുണ്ടായിരുന്നു. പിന്നെ ആയപ്പോഴത്തേക്ക് ഇതാ കുറച്ച് നല്ല വെയിലും വെട്ടമൊക്കെ ഒന്ന് കാണുന്നത് കൊണ്ട് ഒന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങിയതാട്ടോ. നമ്മുടെ പച്ചക്കറിയൊക്കെ നട്ടതിന് ശേഷം കുറേയൊക്കെ അങ്ങ് ചീത്തയായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെയും കൊണ്ട് വെച്ചതൊക്കെ എന്തൊക്കെയോ കിളിച്ചൊക്കെ വരുന്നുണ്ട്. അങ്ങനെ അതൊക്കെ നോക്കി നിൽക്കുകയായിരുന്നു. തക്കാളിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അങ്ങ് മുരടിച്ച് പോവാണ്, നന്നായിട്ട് അങ്ങോട്ട് വരുന്നേ ഇല്ല. നല്ല രീതിയിൽ വന്നിട്ട് പിന്നെ കാ പിടിക്കാറാകുമ്പോഴത്തേക്ക് അതിൻ്റെ പാട്ടിനങ്ങ് പോവും കേട്ടോ, ഒരുമാതിരി അങ്ങ് ആവും. അങ്ങനെ അതൊക്കെ നോക്കി നിന്നപ്പോഴാണ് പെട്ടെന്ന് കുഞ്ഞിൻ്റെ ഡ്രസ്സ് നമ്മൾ കുറച്ച് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഡ്രസ്സെന്നൊന്നും പറയാൻ പറ്റത്തില്ല, രണ്ട് മൂന്ന് പള്ളയുടുപ്പും പിന്നെ ടവലൊക്കെയാണ് മേടിച്ച് വെച്ചിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇനിയും സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട് കേട്ടോ. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചായിരുന്നു എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്നുള്ളത് പറയണേ, വീഡിയോ ഇടണേന്ന്. ഞാൻ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ സാധനങ്ങൾ ഇനിയും വാങ്ങിക്കാനുണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ളതിൻ്റെ. അപ്പോൾ അതെല്ലാം വാങ്ങിച്ചിട്ട് ഞാൻ ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ്ങിൻ്റെ വീഡിയോ ഇടാം കേട്ടോ. കുറച്ച് വൈകും, കാരണം ഓർഡർ കൊടുത്തേക്കുന്നേ ഉള്ളൂ. ഞാനെല്ലാം ഓൺലൈനാട്ടോ മേടിച്ചത്, അല്ലാതെ ഷോപ്പിൽ നിന്ന് മേടിച്ച സാധനം എന്താ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അധികം അങ്ങനെ വാങ്ങിച്ചിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഓൺലൈനിൽ തന്നെ മേടിക്കുന്നതാണ് നല്ലത്. പിന്നെ അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങളുടെ അടുത്ത് ഞാൻ പറയാം കേട്ടോ. പിന്നെ എല്ലാം കൂടെ വരുന്നത് വരെ നോക്കി നിന്നാൽ നമുക്ക് ചിലപ്പോൾ സമയം കിട്ടത്തുമില്ല. ഇനി അത് വരുമ്പോഴത്തേക്ക് കുറച്ച് സമയം എടുക്കുകയും ചെയ്യും. പിന്നെ ഒന്നാമത്തെ കാര്യം മഴ മഴ ആയതുകൊണ്ട് കഴുകിയിട്ടാൽ ഉണങ്ങണമെന്നും ഇല്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഉള്ള വെയിലും വെട്ടം കാണുമ്പോഴത്തേക്ക് ഉള്ളതങ്ങ് കഴുകിയിട്ട് അങ്ങ് ഉണക്കിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വെള്ളമുണ്ടിനുള്ള തുണി ഒക്കെ നമ്മൾ വെള്ളത്തുണി നമുക്ക് വേണമല്ലോ. അപ്പം വെള്ളമുണ്ടൊക്കെ കഴുകിയെല്ലാം ഉണക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് കീറിയൊക്കെ വെച്ചാൽ മതി. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ എനിക്കൊന്നും അധികം തുണിയുടെ ആവശ്യമില്ലാന്ന് തോന്നുന്നു. എന്നാലും കീറി നമുക്ക് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ, ഉണക്കിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ വന്നിട്ടായാലും മഴയൊക്കെ ആണെങ്കിലും പാടല്ലേ. അന്നേരം എല്ലാം റെഡിയാക്കി വെച്ചിട്ട് വേണം പോകാൻ കേട്ടോ ഹോസ്പിറ്റലിൽ പോകുമ്പോഴും. അങ്ങനെ ഇതാ ഇതിൻ്റെയൊക്കെ പ്രൈസ് ടാഗ് ഒന്ന് മാറ്റിയതിന് ശേഷം നമ്മൾ കഴുകിയിടണം, ഇല്ലെങ്കിൽ അതിനകത്ത് കയറി അങ്ങ് പിടിക്കുമല്ലോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ഉടുപ്പുകളൊക്കെ ആട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷവും കാര്യങ്ങളൊക്കെയാണ്. കുറേ പേര് മേടിക്കരുത് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊന്നും അല്ലടാ. നമ്മൾ ഹോസ്പിറ്റലിൽ ഇപ്പം ഞാൻ പോയപ്പോഴും ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞ മെയിൻ കാര്യം എന്ന് വെച്ചാൽ വേണ്ടുന്ന സാധനങ്ങളൊക്കെ നേരത്തെ തന്നെ റെഡിയാക്കി വെക്കണം. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായാലും കുഞ്ഞുങ്ങളുടെ ഡ്രസ്സൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കി തേച്ചൊക്കെ വെക്കണം. പിന്നെ കുഞ്ഞിന് ഡയറക്റ്റ് അങ്ങനെ ഡ്രസ്സ് ഇട്ട് കൊടുക്കരുത് എന്ന് തന്നെ ആട്ടോ പറഞ്ഞത് ഡോക്ടർ. അപ്പോൾ നമ്മൾ അതനുസരിച്ചിട്ട് വേണം നമ്മളും ചെയ്യാൻ. ഒരുപാട് പേര് വന്ന് നമ്മൾ കടകളിൽ നിന്നായാലും ഒരുപാട് പേര് വന്ന് നോക്കി എടുക്കുകയൊക്കെ ചെയ്യുന്നതല്ലേ. ഇപ്പോഴാണെങ്കിൽ കൊറോണയൊക്കെ പിന്നെയും വന്നു തുടങ്ങി. ഓരോ അസുഖങ്ങളൊക്കെ കുഞ്ഞുങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ മാറാൻ ഭയങ്കര പാടാണ്. അപ്പോൾ നമ്മൾ കുഞ്ഞിൻ്റെ ഹെൽത്തും കൂടെ നോക്കണമല്ലോ. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തന്നെ നമ്മൾ വെക്കണം. തുണികളിൽ തന്നെ എന്തെല്ലാം കെമിക്കൽ അടങ്ങിയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് ഇട്ട് കൊടുക്കുമ്പോൾ കുഞ്ഞിൻ്റെ സ്കിന്നിന് അത് പറ്റണമെന്നില്ല. നമുക്ക് പറ്റുമായിരിക്കും, ചിലപ്പോൾ കുഞ്ഞുങ്ങൾക്ക് അത് പറ്റണമെന്നില്ല. അലർജിയും കാര്യങ്ങളൊക്കെ പിന്നെ വരും. പിന്നെ അതിൻ്റെ പിറകെ വേറെ ഒന്നൊന്നായിട്ട് എന്തിനാ വെറുതെ കുഞ്ഞുങ്ങളെ അങ്ങോട്ട് ജനിച്ച് വീഴുമ്പോഴേ അതിനെ ഓരോ അസുഖങ്ങളാക്കി കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി സൂക്ഷിച്ച് വെക്കാറുണ്ട്. പിന്നെ എല്ലാവരും അങ്ങനെ ചെയ്യണം എന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ഞാൻ ആ ആ ഡ്രസ്സ് വാങ്ങിക്കുന്ന ആ ഒരു വീഡിയോ ഇട്ടപ്പം തന്നെ ഒരുപാട് നെഗറ്റീവ് പറഞ്ഞു. പണ്ടത്തെ ആൾക്കാർ ഇങ്ങനെയൊന്നും അല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല, കുഞ്ഞ് മരണപ്പെട്ടു പോകും എന്ന് വരെ പറഞ്ഞവരുണ്ട്. അവരോട് എനിക്കൊന്നും പറയാനില്ല. പണ്ട് പറയുന്ന രീതി വെച്ചിട്ട് നമുക്കിപ്പോൾ അതേപോലെയൊക്കെ ചെയ്യണം എന്ന് പറയുന്നത് അത് അത്ര എനിക്ക് അനുയോജിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ ഡോക്ടർമാർ തന്നെ പറയുന്നുണ്ട് എല്ലാം വാഷ് ചെയ്തിട്ട് മാത്രമേ കുഞ്ഞുങ്ങൾക്ക് ഇട്ട് കൊടുക്കാവൂ എന്നൊക്കെ. ആ പറഞ്ഞ കാര്യം ഇനി നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ കാര്യം ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ചെയ്യുന്നത് തന്നെ. ഇപ്പോൾ ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരികയല്ലേ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എത്രയോ പേരാണ് കടകളിൽ പോയി ഡ്രസ്സൊക്കെ എടുക്കുന്നതും വെക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തെല്ലാം അസുഖങ്ങളൊക്കെ ഉണ്ടാവാനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞിൻ്റെ കാര്യം നമ്മൾ നോക്കണമല്ലോ. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ്. അതുകൊണ്ട് കുഞ്ഞിൻ്റെ കാര്യം എന്ത് ചെയ്യണമെങ്കിലും ഞാനൊരു നൂറ് വട്ടം ആലോചിച്ച് ആലോചിച്ചാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ എന്തായാലും ഇതെല്ലാം കഴുകി വൃത്തിയാക്കി ഉണക്കിയൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിച്ച് കൂട്ടിയിട്ടൊന്നും ഇല്ല കേട്ടോ. ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ആ ഒരു എത്ര ദിവസമാണെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ മൂന്ന് ദിവസമായിരിക്കും, ചിലപ്പോൾ അഞ്ച് ദിവസമായിരിക്കും. എന്തായാലും ആ അത്രയും ദിവസത്തേക്ക് വേണ്ടുന്ന സാധനങ്ങൾ കുറച്ച് മേടിച്ച് ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. അല്ലാത്തതൊന്നും കൊണ്ടുപോകുന്നതൊന്നുമില്ല. അല്ലാത്തതൊക്കെ പിന്നെ ഇവിടെ വന്നിട്ട് പതുക്കെ കൊണ്ട് കുഞ്ഞായതിന് ശേഷം പതുക്കെ കൊണ്ട് വാങ്ങിക്കാമെന്ന് കരുതി. അതുവരെ വേണ്ടുന്ന സാധനങ്ങൾ കുറച്ച് ഉടുപ്പും, കുറച്ച് ഉടുപ്പെന്ന് വെച്ചാൽ ഈ പള്ളി ഉടുപ്പുണ്ടല്ലോ, നമ്മുടെ കെട്ടുടുപ്പ്, അതും ടവലും. നല്ല തണുപ്പുള്ള സമയമായിരിക്കും, നല്ല മഴയായിരിക്കും. അതുകൊണ്ട് അതൊക്കെ ഒരു മൂന്നാലെണ്ണം വെച്ചിട്ടൊക്കെ മേടിച്ച് വെക്കാമെന്ന് കരുതുകയാണ്. പുറത്ത് നമ്മൾ കഴുകിയിട്ടാലും ഉണങ്ങി കിട്ടാൻ നല്ല പാടായിരിക്കും ആ ഒരു സമയത്ത്. അതുകൊണ്ട് അതുകൊണ്ട് മാത്രം ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഇതൊന്ന് കഴുകി എടുക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളുടെ ഡ്രസ്സായതുകൊണ്ട് തന്നെ അധികം സോപ്പ് പൊടി അങ്ങനെ കാര്യങ്ങളിലൊന്നും ഞാനങ്ങനെ മുക്കി വെക്കത്തി മുക്കി വെക്കുന്നില്ല. കുറച്ച് ഷാമ്പു ഇട്ട് അത് നന്നായിട്ടൊന്ന് മുക്കി വെച്ചതിന് ശേഷം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് നല്ലപോലെ കഴുകി ഇടണം. വെയിലത്തിട്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കണം. എന്നിട്ട് വേണം ഒന്ന് അയൺ ചെയ്തും കൂടെ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇതൊന്ന് മുക്കിയൊക്കെ വെക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് മുക്കിയെല്ലാം വെച്ചതിന് ശേഷം ദാ പിന്നെയും ഞങ്ങൾ ചെടികളുടെ അടുത്തോട്ടൊക്കെ പോയി. അമ്മ ദാ പൂവൊക്കെ ഇങ്ങനെ വിരിഞ്ഞിരിക്കുന്നതൊക്കെ എടുത്ത് നോക്കുമായിരുന്നു, ഇത് കൊള്ളാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. മറ്റേ കൊങ്ങിണിയാണേ, ഞങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താ പേരെന്ന് എനിക്കറിയില്ല. അങ്ങനെ ദാ ദാ തുളസിയാണെങ്കിൽ ഇവിടുന്ന് അങ്ങ് മൊത്തം പോയായിരുന്നു. പിന്നെ അമ്മ കൊണ്ട് നട്ട കേട്ടോ, എന്തായാലും നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. പിന്നെ അതാ മുരിങ്ങയുടെ വിത്തിട്ട് കിളിപ്പിച്ചാന്നും പറഞ്ഞ് അവിടെ രണ്ട് മൂന്നെണ്ണം നിൽപ്പുണ്ട്. ഞാൻ കമ്പ് വെച്ചാണ് കിളിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ വിത്തിട്ട് ഞാൻ കിളിച്ച് വന്നത് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ പിന്നെ ഇതാ അതിൽ നിന്ന് അമ്മ പറയായിരുന്നു പറിച്ച് മാറ്റി നടണം, അന്നേരം നമുക്ക് ഇടയ്ക്കൊക്കെ മുരിങ്ങയിലൊക്കെ പറിച്ച് തോരനൊക്കെ വെക്കാമെന്ന്. പിന്നെ മത്തയൊക്കെ ഇങ്ങനെ നട്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ വരും പോകും അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. പാവലൊക്കെ അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. ഒത്തിരി പാവയ്ക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. ചെറുതാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതെല്ലാം ഒരുമാതിരി പുഴു ഇങ്ങനെ വന്നിട്ട് ആ ആ ഇലയും എല്ലാം അങ്ങ് തിന്ന് തിന്ന് നശിപ്പിക്കുക കേട്ടോ. നമ്മൾ വേറെ ഒന്നും അടിച്ചൊന്നും മരുന്നൊന്നും അടിച്ചു കൊടുക്കുന്നതൊന്നും ഇല്ല. ഇനി അതുകൊണ്ടാണോ എന്നറിയത്തില്ല, നമ്മൾ പിന്നെ കെമിക്കലൊക്കെ വെറുതെ അടിക്കണ്ട എന്ന് കരുതി നമ്മളൊന്നും അടിക്കുന്നില്ല കേട്ടോ. പിന്നെ ഇത് ആകെപ്പാടെ ഉള്ളത് ഈ ഒരു കാന്താരി നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല ഉയരത്തിന് വന്നിട്ടുണ്ട്, നല്ല ഇലയുണ്ട്. പക്ഷേ ഇതിനകത്ത് കാന്താരി മുളക് പിടിച്ചിട്ടുണ്ടോയെന്ന് വെച്ചാൽ പിടിക്കുന്നുണ്ട്, പക്ഷെ ഒരുപാടങ്ങ് പിടിക്കുന്നില്ല കേട്ടോ. ചിലതിങ്ങനെ ഇങ്ങനെ പ്രാന്ത് പിടിച്ച് പിടിക്കുമല്ലോ. എനിക്കൊന്ന് ഇത്ര ഇലയൊക്കെ ആയതുകൊണ്ടാണോ എന്നറിയത്തില്ല, അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഒരുപാടങ്ങ് ഇല വന്നുകൊണ്ടായിരിക്കും ചിലപ്പോൾ കാന്താരി പിടിക്കാൻ കുറച്ച് താമസം എടുക്കുന്നതെന്നൊക്കെ. എന്നാലും ഇടയ്ക്ക് പഴങ്കഞ്ഞി കുടിക്കാനൊക്കെ വന്ന് ഞങ്ങൾ പൊട്ടിച്ചെടുക്കാറുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഈ കാന്താരി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് പ്രഗ്നൻ്റ് ആയ സമയത്ത് തൊട്ട് കാന്താരിയോട് ഭയങ്കര ഇഷ്ടമാണ്. ആ അതിന് മുന്നേ ഇഷ്ടമാണ്, പക്ഷേ ആ ഒരു സമയത്തൊക്കെ എനിക്ക് പ്രഗ്നൻ്റ് ആയ ആ ഒരു തുടക്ക സമയത്തൊക്കെ ഞാനാണെങ്കിൽ കറികളൊന്നും എനിക്ക് വേണമെന്നില്ല കേട്ടോ. ഞാനാണെങ്കിൽ കുറച്ച് ചോറിട്ട് അതിനകത്ത് ഉപ്പൊഴിച്ച് പിന്നെ കാന്താരി മുളകുണ്ടെങ്കിൽ അതും ഇച്ചിരി തൈരും കൂടെ ഒഴിച്ചിട്ട് ഞെരടി അതായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കറി ഉണ്ടെങ്കിൽ ഞാൻ എടുക്കത്തേ ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ കഴിച്ച് കഴിച്ച് എനിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോഴും ഞാൻ വല്ലപ്പോഴുമൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ആ തുണിയും കഴുകി വെളിയിലോട്ട് വന്നപ്പോഴത്തേക്കാണ് ദാ അവിടെ എലി, എലിയുടെ വേസ്റ്റ് ഇങ്ങനെ ഈ പൂച്ചയായിരിക്കാം തിന്നിട്ട് ഇങ്ങനെ ഇട്ടേക്കുന്ന കുടലും മണ്ടും എല്ലാം കൂടെ. അയ്യോ, അത് ഞാൻ തന്നെ കാണും കേട്ടോ. രണ്ട് ദിവസവും ഇത് അത് കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസമായിരുന്നു ആ മറ്റേത് ആ ഒരു എലി ഫുള്ളായിട്ട് കിടക്കുന്നത് കണ്ടില്ലേ, അത് പിറ്റേ ദിവസത്തെ ആയിരുന്നു. രണ്ട് ദിവസമായിട്ട് അടുപ്പിച്ച് ഇവിടെ ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഇതിന് മുന്നേ ഒരു ഒരാഴ്ച, കാരണം ഞാൻ ഇതിന് മുന്നേ ആണെങ്കിൽ എനിക്ക് ഇതേ ഒരു അവസ്ഥയിലുണ്ടായിരുന്നു. അതും കുറേ ദിവസം അടുപ്പിച്ച് അടുപ്പിച്ച് ഇങ്ങനെ ഓരോ സാധനം കൊണ്ട് ഇങ്ങനെ പൂച്ച കൊണ്ടുവന്ന് ഇടുമായിരുന്നു കേട്ടോ. എലിയുടെ തലയും അതും ഇതുമൊക്കെ എന്തോ അത് കാണുമ്പം തന്നെ നമുക്ക് എന്തൊരു ബുദ്ധിമുട്ടാണ്. അയ്യോ, അത് പിന്നെ ആണെങ്കിൽ അവിടെ വൃത്തിയാക്കിയില്ലെങ്കിൽ ഒരു മനസ്സമാധാനക്കേടാണ്. ഒന്നാമതേ പനിയും കാര്യങ്ങളൊക്കെ, ഈ എലിപ്പനിയൊക്കെ നമ്മൾ സൂക്ഷിക്കുകയും വേണമല്ലോ. അതുകൊണ്ട് ഇതൊക്കെ കിടന്നു കഴിഞ്ഞാൽ അവിടെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. അമ്മയ്ക്ക് രണ്ട് ദിവസമായിട്ട് എട്ടിൻ്റെ പണി കിട്ടിയിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഒരുപാട് നേരം ഇങ്ങനെ കുനിഞ്ഞു നിന്ന് അത് കഴുകാനും പറ്റത്തില്ലല്ലോ, പാവം. അതുകൊണ്ട് അമ്മയാട്ടോ അവിടെ എല്ലാം കഴുകി വൃത്തിയാക്കുന്നത്. അതുകൊണ്ട് അമ്മയ്ക്ക് രണ്ട് ദിവസമായിട്ട് നല്ല വയ്യാണ്ടായിട്ടുണ്ടായിരുന്നു. ആ ആ കാലിൻ്റെ മുട്ടിന് വേദനയും നടുവേദനയൊക്കെ എടുക്കുവാന്ന് പറയുമായിരുന്നു. കാരണം രണ്ട് ദിവസം അടുപ്പിച്ച് ഇങ്ങനെ കഴുകുമല്ലേ. അതും ആദ്യം പിന്നെ വെള്ളമൊഴിച്ച് കഴുകി, പിന്നെ ഡെറ്റോൾ ഒഴിച്ച് കഴുകി, പിന്നെ ചൂടുവെള്ളം കൊണ്ടൊന്ന് ഒഴിച്ച് കഴുകി, അങ്ങനെയൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നാളത്തെ കാര്യം എന്താവുമെന്ന് അറിയത്തില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ കുഞ്ഞിൻ്റെ തുണി അങ്ങോട്ട് കഴുകി അങ്ങോട്ട് ഉണങ്ങാൻ ഞാൻ ഇട്ടതേ ഉള്ളൂ. ഒരു പത്ത് മിനിറ്റ് പോലും എടുത്തില്ല, ശടപടേന്നങ്ങ് മഴ പെയ്തു കേട്ടോ. നല്ല തകർത്ത് പിടിച്ച് പെയ്യുകയാണ്. അമ്മ ഇങ്ങനെ പറയുക, ആദ്യമായിട്ട് കുഞ്ഞിൻ്റെ തുണി അങ്ങോട്ട് കഴുകി ഇടാൻ വേണ്ടി ഇരുന്നു, ഇത്രയും നേരം നല്ല വെയിലുണ്ടായിരുന്നു, അപ്പോഴത്തേക്ക് ഇതാ വന്നു മഴ എന്നും പറഞ്ഞ് താടിക്ക് കൈയും കൊടുത്തിരിക്കുകയാണ്. ഞാനും പിന്നെ അതേപോലെ അങ്ങ് ഇരുന്ന് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ, സി യു.